ചോദ്യം നമ്പർ 154, ശ്രീമതി കാനത്തിൽ ജമീല, ബഹുമാനപ്പെട്ട തദ്ദേശം, സ്വയംഭരണം, എക്സൈസ് വകുപ്പ് മന്ത്രി.
സർ, 25 വർഷം കൊണ്ട് സംസ്ഥാനത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായി ആരംഭിച്ച പദ്ധതിയിൽ നിന്ന് വളർന്ന് സാമൂഹിക പുരോഗതിക്കുള്ള നിരവധി പദ്ധതികളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്ന പ്രസ്ഥാനമായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകൾ, she start സംരംഭ പദ്ധതി, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഉന്നമനത്തിനുള്ള സമുന്നതി പദ്ധതി, അതിദരിദ്ര വിഭാഗത്തിന് വേണ്ടി പ്രത്യേകമായി ആവിഷ്കരിച്ചിട്ടുള്ള ഉജ്ജീവനം പദ്ധതി, ആദിവാസി മേഖലകളിലെ കമ്മ്യൂണിറ്റി കിച്ചൺ, ഹോം ഷോപ്പ് പദ്ധതി, startup village entrepreneurship programme, Radiosree, വിശപ്പുരഹിത Kerala ത്തിനായിട്ടുള്ള ജനകീയ ഹോട്ടൽ പദ്ധതി, ഡിജിറ്റൽ സാക്ഷരതാ ക്യാമ്പയിൻ, കിപ്സ്, Kerala ചിക്കൻ, ശുചിത്വ മിഷൻ്റെ ടേക്ക് എ ബ്രേക്ക്, മാലിന്യമുക്ത Kerala എന്നിവയിലുള്ള പ്രധാനപ്പെട്ട പങ്ക്, ഇതെല്ലാം കുടുംബശ്രീയെ കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഏറ്റവും സജീവവും സക്രിയവുമായി ഇടപെടുന്ന പ്രസ്ഥാനമാക്കി മാറ്റി തീർത്തിട്ടുണ്ട്. കാൽ നൂറ്റാണ്ട് കാലത്തെ ഈ അഭിമാനകരമായ വളർച്ചയ്ക്കിടയിലും സംഘടനാ സംവിധാനത്തിലെ ചില ദുർബലതകൾ കണ്ടെത്തിയിരുന്നു. അവ പരിഹരിച്ച് കുടുംബശ്രീ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൂടി സഹായത്തോടെ 2023 ഒക്ടോബർ 1 മുതൽ ഡിസംബർ 10 വരെ നടപ്പിലാക്കിയ ബൃഹത് പരിശീലന പരിപാടിയാണ് തിരികെ സ്കൂളിൽ ക്യാമ്പയിൻ. മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളും ഒഴിവു ദിവസം സ്കൂളിലേക്ക് വന്ന് 50 പേരുടെ ഗ്രൂപ്പായി തിരിഞ്ഞ് ക്ലാസ് മുറിയിലിരുന്ന് 5 വിഷയങ്ങളെ ആസ്പദമാക്കി പഠിക്കുന്ന പഠന പ്രക്രിയയാണ് തിരികെ സ്കൂളിൽ. പഠനത്തോടൊപ്പം മാനസികോല്ലാസം സാധ്യമാകുന്ന രീതിയിലാണ് പഠന പ്രക്രിയ വിഭാവനം ചെയ്തത്. പ്രസ്തുത ക്യാമ്പയിന് ഏറ്റവും കൂടുതൽ വനിതകൾ പങ്കെടുത്ത പരിശീലനത്തിനുള്ള Asia Books of Records, India Books of Records എന്നീ 2 റെക്കോർഡുകൾ ലഭിച്ചിട്ടുണ്ട്.
Yes,
Sir, B, back to school പരിശീലന പരിപാടിയിൽ ഇതുകൂടി പറഞ്ഞ് ബാക്കി ടേബിൾ ചെയ്യാം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്ത് ചോദിക്കായിരുന്നു. Sub question.
ബാക്ക് ടു സ്കൂൾ പരിശീലന പരിപാടിയിൽ 3,11,758 അയൽക്കൂട്ടങ്ങളിൽ നിന്നായി 38,70,794 കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തു. സർ, ബാക്കി ടേബിൾ ചെയ്യാം.
Yes, thank you. Shrimati Kanathil Jameela.
Sir, Kerala ത്തിലെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായിട്ട് നടക്കുന്ന കുടുംബശ്രീ 25 വർഷമായിട്ട് അഭിമാനകരമായിട്ട് മുമ്പോട്ട് പോവുകയാണ് സർ.
യെസ്, ചോദ്യം.
സർ, ഈ ബഡ്ജറ്റിലും കുടുംബശ്രീ വിഹിതമായിട്ട് 915 കോടി രൂപയും തൊഴിലവസര സൃഷ്ടിക്കായി 430 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കുടുംബശ്രീ രംഗത്തെ വൈവിധ്യവൽക്കരിക്കുന്നതിന് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുമായി എന്തെല്ലാം പദ്ധതികളാണ് സർ ആവിഷ്കരിച്ചിട്ടുള്ളത്?
യെസ്,
വിശദീകരിക്കാം.
സർ, ഫെബ്രുവരി 5-ാം തീയതിയിലെ ബജറ്റിൽ കുടുംബശ്രീയുടെ ഒരു പുതിയ പദ്ധതി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. K lift, Kudumbashree livelihood initiative for transformation. 3 ലക്ഷം വനിതകൾക്ക് ഈ പദ്ധതിയിലൂടെ സുസ്ഥിര വരുമാനം അടുത്തൊരു വർഷത്തിനകം ലക്ഷ്യമിടുക എന്നതാണ് കെ ലിഫ്റ്റിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. സർ, ഫെബ്രുവരി 5-ാം തീയതി പ്രഖ്യാപിച്ച പദ്ധതി ഫെബ്രുവരി 6-ാം തീയതി ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് സർ. സർ, 1070 CDCകൾക്ക് കീഴിലായി 3,16,860 അയൽക്കൂട്ടങ്ങളാണ് നിലവിലുള്ളത്. ഈ അയൽക്കൂട്ടങ്ങളെ ആകെ ചേർത്ത് ഇവയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതാണ് കെ ലിഫ്റ്റ്. സർ, അതിന് പുറമെ വൈവിധ്യമാർന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ കുടുംബശ്രീ ഈ കാലയളവിൽ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ സർ, ഇപ്പോൾ അടുത്ത ദിവസം ആരംഭിച്ചതാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വെജിറ്റബിൾ കിയോസ്കുകൾ. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 100 നാച്ചുറൽസ് ഫ്രഷ് വെജിറ്റബിൾ കിയോസ്കുകളാണ് ആദ്യഘട്ടത്തിൽ Kerala ത്തിൽ ആരംഭിക്കുന്നത്. 8,81,034 കൂട്ടുകൃഷി യൂണിറ്റുകളിലായി 3,78,138 വനിതാ കർഷകർ Kerala ത്തിൽ വിവിധ ഇനം പഴം, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്തു വരുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 12,819 ഹെക്ടർ സ്ഥലത്താണ് സർ ഈ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ കൂടി സഹായിക്കുന്നതാണ്. ഒപ്പം ജനങ്ങൾക്ക് വിഷരഹിതമായ പച്ചക്കറി, പഴം എന്നിവ ലഭ്യമാക്കാൻ സഹായിക്കുന്നതാണ് നേച്ചേഴ്സ് ഫ്രഷ് ഔട്ട്ലെറ്റുകൾ. അത് ആരംഭിച്ചു കഴിഞ്ഞു സർ. അതിന്
Yes, please.
പുറമെയാണ് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡിംഗ് നടപ്പാക്കിയിട്ടുള്ളത്. കറി പൗഡർ മേഖലയിൽ വ്യത്യസ്ത യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏകീകൃതമായ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് കുടുംബശ്രീ എന്ന പേരിൽ തന്നെ ബ്രാൻഡ് ചെയ്ത് പുറത്തിറക്കുന്നു. ആദ്യം കണ്ണൂർ ജില്ലയിലാണ്, ഇപ്പോൾ മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലേക്ക് അത് വ്യാപിപ്പിക്കുകയുണ്ടായി. സർ, ഈ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ ONDCയിലും ലഭ്യമാണ് എന്ന കാര്യം കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സർ, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 74,124 പേർക്ക് നൈപുണ്യ പരിശീലനം നടത്തിയതിൽ 52,880 പേർക്ക് placement കിട്ടിയെന്ന കാര്യവും സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്.
Yes, sorry. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.